ഇപ്രകാരം ഈ യേശുവിനെ പോലെ ആകുന്ന ഈ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഈ മേഖലയിൽ, ഒരു ഗ്ലാസ് തണുത്ത വെള്ളം അവന് കൊടുത്താൽ അതുപോലും അവൻ ഓർക്കുമെന്നുള്ള കാര്യം. യേശു പറഞ്ഞു, ആരെങ്കിലും ഒരു ഗ്ലാസ് തണുത്ത വെള്ളം എൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ചെയ്ത ഒരു നല്ല കാര്യം? ഒരു പക്ഷെങ്കിൽ എവിടെയോ ആരോ നിങ്ങളുടെ മകനോ മകളോ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കൊടുക്കുന്ന പോലുള്ള ചെറിയ കാര്യം, അത് മറന്നു പോകരുത്. ക്രിസ്തുവിനെ പോലെ ആയിരിക്കുക. നാം വളരെ പെട്ടെന്ന് മറന്നു പോകാറുണ്ട്. കാരണം സ്വാർത്ഥത അത്രമാത്രം ആഴത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് വേര് ഓടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവനവൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാതിരിക്കുന്നുണ്ട്, അവൻ യേശു എന്ന് പേരിടണം. ഞാൻ മനസ്സിലാക്കുന്നു, എനിക്ക് രക്ഷപ്പെടേണ്ട ഏറ്റവും വലിയ പാപം സ്വാർത്ഥത എന്ന പാപമാണ്. നമ്മളിൽ എല്ലാവരിലും വളരെയധികം സ്വാർത്ഥതയുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ദൈവത്തോട് കാണിച്ചു തരാൻ പറയുക. ഇതിൽ നിന്ന് നമ്മളെ പൂർണ്ണമായിട്ട് രക്ഷിക്കാൻ യേശു വന്നെന്നുള്ളതാണ് മനോഹരമായ കാര്യം. അത് ഇതുപോലെയാണ്, ഒരു സർപ്പം എന്നെ കടിച്ചു, ആ സർപ്പത്തിൻ്റെ വിഷം എൻ്റെ ഉള്ളിലേക്ക് പോയി. ഇതെത്ര നന്നായിരിക്കും ആ വിഷം വലിച്ചെടുക്കാൻ കഴിയുന്ന ഒരു തരം മെഷീൻ. അതെൻ്റെ രക്തക്കുഴലിലേക്ക് അടുപ്പിക്കുന്നു, അത് ആ വിഷം മുഴുവനും വലിച്ചെടുക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു തരം മെഷീൻ ഉണ്ടെങ്കിൽ ഞാൻ അത്ര സന്തുഷ്ടനായിരിക്കും. ആ സർപ്പവിഷത്തിൻ്റെ ഒരംശം പോലും എനിക്ക് വേണ്ട. ആ വിഷം എന്നെ നശിപ്പിക്കുക മാത്രമേ ഉള്ളൂ. നമ്മുടെ ആദ്യ പിതാവായ ആദമിനെ ആ പാമ്പ് കടിച്ചു. ആ വിഷം അവൻ്റെ ശരീരം മുഴുവനും വ്യാപരിച്ചു. അത് സ്വാർത്ഥതയെന്ന വിഷമായിരുന്നു. അത് താഴേക്കൊഴുകി നമ്മളിലേക്ക് എല്ലാവരിലേക്കും വന്നു. നമ്മളെ അതിൽ നിന്ന് പൂർണ്ണമായിട്ടും രക്ഷിക്കാനാണ് യേശു വന്നത്.
അത് നിങ്ങളുടെയും ലക്ഷ്യമായിരിക്കട്ടെ. ഇതെങ്ങനെയാണ് സ്നേഹവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? കാരണം സ്വാർത്ഥതയും സ്നേഹവും രണ്ടും എതിരായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എത്ര സ്വാർത്ഥനായിരിക്കുമോ അത്ര കുറച്ചേ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയും. പൂർണ്ണമായിട്ടും സ്വാർത്ഥതയില്ലാത്ത ഒരാളാണ് ദൈവം. കാരണം അവൻ പൂർണ്ണമായും സ്നേഹമാണ്. ഇവിടെ പറയുന്നു ദൈവം സ്നേഹമാണ്. നമ്മളത് വായിച്ചല്ലോ, 16-ാം വാക്യത്തിൻ്റെ മധ്യഭാഗം, ദൈവം സ്നേഹമാകുന്നു. ആരെങ്കിലും ആ സ്നേഹത്തിൽ വസിക്കുന്നെങ്കിൽ അവൻ ദൈവത്തോടൊപ്പമാണ് ജീവിക്കുന്നത്. അതിനർത്ഥം ആരെങ്കിലും സ്വാർത്ഥതയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരാണെങ്കിൽ, അതെങ്ങനെയാണ് മനസ്സിലാകുന്നത്? നമ്മളൊരു കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പം നമുക്ക് കാണാം ഈ സ്വാർത്ഥത വരുന്നത്. അതൊരു വികാരമല്ല. വികാരത്തിൽ ജീവിക്കുന്ന ആ മതം നമ്മൾ തള്ളിക്കളയണം. ഏത് തരത്തിലുള്ള മതത്തിൽ നിന്നാണ് നാം രക്ഷപ്പെടേണ്ടത്? ഒരു മതത്തിൽ ഉപദേശങ്ങൾ മാത്രമേ ഉള്ളൂ, അതിൽ നിന്ന് നാം രക്ഷപ്പെടണം. നമ്മുടെ വികാരത്തിൽ നമ്മൾ ജീവിക്കുന്ന ആ മതം, അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. വാക്കുകൾ മാത്രമുള്ള മതത്തിൽ നിന്നും നാം രക്ഷപ്പെടണം. നമുക്ക് ഉണ്ടായിരിക്കേണ്ട ക്രിസ്ത്യാനിത്വം അത് യാഥാർത്ഥ്യമായിരിക്കണം. അങ്ങനെ മാത്രമേ എൻ്റെ ഈ സ്വാർത്ഥ ജീവിതത്തിൽ നിന്ന് എനിക്ക് യാഥാർത്ഥ്യമായിട്ടുള്ള വിടുതൽ കിട്ടത്തുള്ളൂ. യഥാർത്ഥത്തിലുള്ള വിടുതൽ. നമ്മളിൽ വിവാഹിതരായ മിക്കവരും, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ വിവാഹിതരായ എല്ലാവർക്കും ഇത് ഏറ്റുപറയാൻ കഴിയും. നമ്മൾ വിവാഹിതരായ സമയത്ത് നമ്മൾ എത്ര സ്വാർത്ഥരായിരുന്നെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. കാരണം നാം ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നമ്മളെത്ര സ്വാർത്ഥരാണെന്ന് നമ്മൾ കണ്ടെത്താറില്ല. നാം എത്ര സ്വയകേന്ദ്രീകൃതമായി ജീവിക്കുന്നവരാണെന്ന്. നമ്മൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിധമുണ്ട്, അത് നമ്മുടെ സ്വയത്തിൻ്റെ ഭാഗമാണ്. അതിലാരും കൈകടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയായിരുന്നു നാം വിവാഹം കഴിക്കുന്നതിന് മുമ്പ്. അതിൽ ആരെങ്കിലും കൈകടത്താനായിട്ട് ശ്രമിക്കുമ്പോൾ, ഉദാഹരണത്തിന് നിങ്ങൾ എൻ്റെ ആ സ്വാർത്ഥ ജീവിതത്തിൽ കൈകടത്താൻ ആരംഭിച്ചാൽ ഞാൻ നിങ്ങളിൽ നിന്ന് കുറച്ച് ദൂരെ നിൽക്കാനായിട്ട് ശ്രമിക്കും. കാരണം നിങ്ങൾ എൻ്റെ സ്വാർത്ഥ ജീവിതത്തിൽ കൈകടത്തുകയാണ്. എൻ്റെ ആ സ്വാർത്ഥ ജീവിതത്തിൽ കൈകടത്താത്തവനുമായിട്ട് ഞാൻ കൂട്ടായ്മ ആഗ്രഹിക്കത്തുള്ളൂ. എൻ്റെ ആ സ്വാർത്ഥ ജീവിതത്തിൽ കൈകടത്തുന്ന ആളുകളിൽ നിന്ന് ഞാൻ ദൂരെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഏകനായിരുന്നപ്പോൾ എനിക്ക് എൻ്റെ മുറിയിൽ പോയി കതകടച്ച് എനിക്കിരിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം നിങ്ങൾക്കങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം നിങ്ങൾ ആ മുറിക്കകത്ത് പോയാൽ അവിടെ ഭാര്യയുണ്ട്, അവളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
അവളും ആ മുറിയിലുണ്ട്. അവളും നിന്നെപ്പോലെ തന്നെ സ്വാർത്ഥയായ ഒരാളാണ്. അവളും ആഗ്രഹിക്കുന്ന അവളുടെ സ്വാർത്ഥ ജീവിതത്തിൽ തുടരാനാണ്. അതുപോലെ തന്നെ അവനും തുടരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഈ രണ്ടുപേരും ഒരുമിച്ച് യേശുവിനെ അനുഗമിക്കാനായിട്ട് തീരുമാനിക്കുന്നത് എത്ര മനോഹരമായൊരു കാര്യമാണ്. വലിയ ഒരു അവസരമാണത് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കാൻ. ഇതുപോലെ ഇരുമ്പ് ഇരുമ്പിനെ മൂർച്ച കൂട്ടുന്നത് പോലെ നിങ്ങൾക്ക് കളിമണ്ണ് പോലെ മാർദ്ദവമുള്ളൊരു ഭാര്യയാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ എനിക്ക് നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ. പറഞ്ഞുകൊണ്ടിരിക്കും, ശരി സാറേ, ശരി സാറേ, ശരി സാറേ, ശരി സാറേ. അവൾക്ക് നിന്നെ മൂർച്ച വരുത്താൻ കഴിയില്ല. നിങ്ങളെപ്പോഴെങ്കിലും ഇരുമ്പിനെ കളിമണ്ണ് കൊണ്ട് മൂർച്ച കൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഒന്ന് ശ്രമിച്ചു നോക്കൂ, നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. എന്നാൽ നിങ്ങളുടെ ഭാര്യ അവൾ വളരെ ശക്തയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, വളരെ പ്രതീക്ഷയുണ്ട്. രണ്ടുപേരും തമ്മിൽ തമ്മിൽ മൂർച്ച വരുത്തും. നിങ്ങൾ യേശുവിനെ പിൻഗമിക്കാനായിട്ട് തീരുമാനിച്ചവനാണെങ്കിൽ, ഞാൻ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചത് ഇങ്ങനെയുള്ളൊരു ഭാര്യയാണ് ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയും. ഞാൻ മിക്കപ്പോഴും സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് പുറത്തായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് എനിക്കൊരു ശക്തയായ ഭാര്യയാണ് ആവശ്യം. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വീട്ടിലുണ്ടായാൽ, ഓ പെട്ടെന്ന് ഓടിവാ, പെട്ടെന്ന് ഓടിവാ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ എവിടെയായിരുന്നാലും വീട്ടിലേക്ക് തിരിച്ചോടാൻ എനിക്ക് സമയം കാണും. അങ്ങനെയായിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചില്ല. നിങ്ങൾക്ക് ഇങ്ങനൊരു ഭാര്യയാണോ വേണ്ടിയത്? അങ്ങനെയുള്ള ഒരു ഭാര്യയോടുകൂടെ എങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങൾ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ അവൾക്ക് നിന്നെ മൂർച്ച കൂട്ടാനായിട്ട് കഴിയും. സഹോദരന്മാരുടെ കാര്യത്തിൽ ഇതുപോലെ തന്നെയാണ്. നമ്മളിൽ നിന്ന് വ്യത്യസ്തരായിട്ടുള്ള സഹോദരന്മാരെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ ഭാര്യയെ എന്നെ പോലെ ആക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒരു സഹോദരനെ എന്നെ പോലെ ആക്കാൻ ശ്രമിക്കാറില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ദൈവം തന്നതാണ് ഇങ്ങനെയുള്ള ആളുകളെ. ഈ മനോഹരമായ രീതിയിൽ ഒരുമിച്ച് ജീവിക്കാനായിട്ട് നാം പഠിച്ചാൽ നമ്മുടെ സഭയിലും, ഞാൻ വീട്ടിൻ്റെ ഒരു ഉദാഹരണം നിങ്ങളെ കാണിച്ചതാണ്, അത് സഭയുടെ കാര്യത്തിലും യാഥാർത്ഥ്യമാണ്. ഇതുപോലെ തന്നെ സഭയിലും വ്യത്യസ്തരായ ആളുകളുണ്ട്. ചിലർ വളരെ ശക്തരായിരിക്കാം. നിങ്ങൾ അവരുമായിട്ട് കൂട്ടായ്മ കൂടാനായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും, നിങ്ങളുടെ സ്വയസ്നേഹത്തെ അത് രാഗി മൃദുവുള്ളതാക്കി തീർക്കും. ഇതുകൊണ്ട് തന്നെയാണ് അനേക ആളുകൾ അനേക വർഷങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ കുടുംബജീവിതത്തിൽ അവർ സന്തുഷ്ടരല്ലാതായിരിക്കുന്നത്. അവർ പോകുന്ന ഒരു സഭയിലും അവർ സന്തുഷ്ടരല്ല. കാരണം അവരൊരിക്കലും അവരുടെ സ്വാർത്ഥത വിട്ടുകളയാനായിട്ട് അവർക്ക് മനസ്സില്ല. അവർ ദൈവത്തിലല്ല വസിക്കുന്നത്. ദൈവ വചനത്തിൽ പറയുന്ന സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലാണ് വസിക്കുന്നത്. അതാണ് ഈ വാക്യം പറയുന്നത്. അതിനർത്ഥം നിങ്ങൾ ശരിയായിട്ടും ദൈവത്തോടൊപ്പം വസിക്കണമെങ്കിൽ നിങ്ങൾ സ്നേഹത്തിൽ ജീവിക്കണം.
ഞാൻ പറഞ്ഞല്ലോ, സ്വാർത്ഥതയുടെ എതിരാണ് സ്നേഹം. നിങ്ങൾക്ക് ദൈവത്തിൽ വസിക്കണമെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് സ്വാർത്ഥതയില്ലാത്തവനാകാൻ ആഗ്രഹിക്കണം. ഒരുപക്ഷെ യേശു മടങ്ങി വരുന്നത് വരെ നിങ്ങൾ ആ ലക്ഷ്യത്തിൽ എത്തില്ലായിരിക്കും. എന്നാൽ അതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അനേക വർഷങ്ങളായിട്ടൊരു ക്രിസ്ത്യാനിയാണ്. നിങ്ങളിൽ എത്ര പേർക്ക് സത്യസന്ധമായിട്ട് ഇത് പറയാൻ കഴിയും? എൻ്റെ ലക്ഷ്യം യേശുക്രിസ്തുവിനെ പോലെ പൂർണ്ണമായിട്ട് സ്വാർത്ഥതയില്ലാത്തവനായി തീരുകയാണെന്ന്, പൂർണ്ണമായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളായി യേശുക്രിസ്തു ജീവിച്ചതുപോലെ. അതാണോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആഗ്രഹം? ഒരിക്കലും സ്വാർത്ഥത അന്വേഷിക്കാത്ത ഒരാളായി. അതാണ് യഥാർത്ഥത്തിലുള്ള സന്തോഷ ജീവിതം. നാം അങ്ങനെ ജീവിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. പൂർണ്ണമായിട്ടും അവന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടി. അങ്ങനെ നമ്മുടെ സ്വയം പൂർണ്ണമായിട്ടും പുറത്തു പോകണം, ഒട്ടുമില്ലാതെ. എനിക്ക് ദൈവത്തിൽ നിന്ന് എന്ത് കിട്ടും എന്നായിരിക്കരുത് നിങ്ങളുടെ ചിന്ത. ദൈവം തരുന്നെങ്കിൽ ശരി, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരുന്നില്ലെന്ന് അനേകർക്ക് പരാതിയുള്ളത് എന്തുകൊണ്ടാണ്? ദൈവം എത്രയോ നല്ല കാര്യങ്ങൾ നമുക്ക് വേണ്ടി ഇതുവരെ ചെയ്തിട്ടുണ്ട്. അഞ്ചോ ആറോ കാര്യം അവൻ ചെയ്തില്ല, അതുതന്നെ നാം ഓർത്തുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് മനുഷ്യരോടുള്ള നമ്മുടെ ബന്ധത്തിലും. ആളുകൾ നമുക്ക് വേണ്ടി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തു, എന്നാൽ ഒന്നോ രണ്ടോ കാര്യം മോശമായി, അതുമാത്രമായിരിക്കും നാം ഓർക്കുന്നത്. അതെന്തുകൊണ്ടാണ്? കാരണം നമ്മൾ അത്രമാത്രം സ്വാർത്ഥരായിരിക്കുന്നു. അതാണ് കാരണം. നാം ദൈവത്തിലല്ല വസിക്കുന്നത്. നാം ദൈവത്തിലാണെങ്കിൽ നാം സ്നേഹത്തിൽ വസിക്കും. അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അതായിരിക്കണം. ആളുകളെ നമ്മുടെ സ്വാർത്ഥ ലാഭത്തിനായിട്ട് ഉപയോഗിക്കുകയല്ല. ഈ ലോകത്തിലുള്ള അനേക ആളുകൾ മറ്റുള്ളവരെ തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അവർ സ്വാധീനമുള്ളവരെ തങ്ങളുടെ കൂട്ടുകാരാക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടോ? അവരുടെ തന്നെ ലാഭത്തിന്. അവർ വലിയ സ്വാധീനമുള്ള ആളുകളോട് ഇടപെടാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ സ്വന്തം ലാഭത്തിന് വേണ്ടിയാണ്. സാധുക്കളായിട്ടുള്ള ആളുകളെ അവരെപ്പോഴും അവഗണിക്കും. കാരണം അവരെ കൊണ്ട് അവർക്ക് പ്രയോജനമില്ല. കഴിഞ്ഞ 25 കൊല്ലമായിട്ട് എൻ്റെ സാക്ഷ്യം ഞാൻ നിങ്ങളോട് പറയാം. ഞാനും അതുപോലെ എൻ്റെ ഭാര്യയും ഞങ്ങൾ വളരെ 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 ദരിദ്രരായിട്ടുള്ള തമിഴ്നാട്ടിലുള്ള ഗ്രാമങ്ങളിൽ ധാരാളം സഞ്ചരിച്ചിട്ടുണ്ട്. ഒരു സമ്പന്നനും എനിക്ക് തരാൻ കഴിയാത്ത എത്രയോ വലിയ അനുഗ്രഹമാണ് എനിക്ക് അവരിൽ കൂടെ ലഭിച്ചത്.
അവരുടെ ആ ലാളിത്യവും ഒന്നും പ്രതീക്ഷിക്കാതെ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ കിട്ടുന്ന ആ വലിയ സന്തോഷം. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, സമയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം നിങ്ങളെത്തുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾ മൂല്യമുള്ളൊരു ജീവിതമാണ് നടത്തിയെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥം അന്വേഷിച്ചല്ല ജീവിച്ചെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ വളരെ പശ്ചാത്താപം ഉണ്ടാകും. അതിലും എത്രയോ കൂടുതൽ പശ്ചാത്താപം നിത്യതയിലുണ്ടാകും. ഈ കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. സ്വാർത്ഥതയിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും വിടുവിക്കപ്പെട്ടെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ ദൈവത്തിനു വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. യേശു ഈ ഭൂമിയിൽ ജീവിച്ചത് ദൈവത്തിനു വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയുമായിരുന്നു. അവൻ ഒരിക്കലും സ്വാർത്ഥം അന്വേഷിച്ചില്ല. എന്താണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം? നമുക്ക് ആ വാക്യം പിന്നെയും നോക്കാം. 16-ാമത്തെ വാക്യം മധ്യഭാഗത്ത് ദൈവം സ്നേഹമാകുന്നു, ആ സ്നേഹത്തിൽ വസിക്കുന്ന ഒരുവൻ ദൈവത്തിൽ വസിക്കുന്നു. അതിനർത്ഥം ഒരാൾ സ്നേഹത്തിൽ വേരൂന്നിട്ടുണ്ടെങ്കിൽ അവൻ ദൈവത്തിലാണ് വസിക്കുന്നത്.